Hi viewers, welcome to another video. Cinema video ആണ്. ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്, bramayugam സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, പക്ഷേ നിങ്ങൾക്ക് ആൻസർ പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ആലോചിക്കാൻ കുറച്ച് സമയവും തരും. നിങ്ങൾ മനസ്സിലാലോചിക്കുക, സ്വയം ഉത്തരം കണ്ടെത്താൻ നോക്കുക. bramayugam നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ സിമ്പിളല്ല ആൻസർ, മിക്കവാറും തെറ്റാൻ ചാൻസ് ഉണ്ട്. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പരീക്ഷിച്ചപ്പോൾ തെറ്റുത്തരങ്ങളാണ് അവരൊക്കെ പറഞ്ഞത്. ഒന്നുമില്ല, ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം കഴിഞ്ഞ് കുറച്ച് സെക്കൻഡുകൾ ഞാൻ മൗനം അവലംബിക്കും, നിങ്ങൾക്ക് ചിന്തിക്കാൻ. bramayugam സിനിമയിൽ നാല് പേര് അഭിനയിച്ച പടം, അഞ്ച് പേര് അഭിനയിച്ച പടം എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ശരിക്കും എക്സാക്റ്റ് കാസ്റ്റിംഗ്, അതായത് എത്ര പേര് ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്? bramayugam സിനിമയിൽ നമ്മളെ നാല് പേര് അഭിനയിച്ച അവൻ അഞ്ചു പേര് അഭിനയിച്ചെന്ന് പറയുമ്പോൾ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ ഭരതൻ, mammootty, Amanda, Manikandan, ഇത്രയും പേരല്ലേ അതിൽ അഭിനയിച്ചിട്ടുള്ള അഞ്ചു പേര്. എന്താ ഇപ്പം ഇത്ര ചിന്തിക്കാൻ, എന്താ ഇപ്പം ഇത്ര ചോദിക്കാൻ അല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. mammootty, Arjun Ashokan, Siddhartha Bharathan, Amanda, Manikandan, അതെ അത്രയും പേരേ ഉള്ളൂ. പിന്നെ ആ ചാത്തൻ, മമ്മൂട്ടിൻ്റെ വയറൊക്കെ കീറി പുറത്തേക്ക് വരുന്ന ചാത്തൻ, അത് ഗ്രാഫിക്സ് അല്ലേ, വി എഫ് എക്സ് അല്ലേ അത്? അതിനെ കാസ്റ്റൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ സംശയം ഉണ്ടായിരുന്നു ഇതൊരു ഫിഗറാണോ എന്നുള്ളത്, ഒരു പേഴ്സൺ ആണോ എന്നുള്ളത്. കാരണം ആ മൂവ്മെൻറ്റ്സ് ഇത്രയും ഒറിജിനാലിറ്റി വി എഫ് എക്സിൽ കിട്ടൂല. ആ മൂവ്മെൻറ്റ്സിൽ അത് മനസ്സിലാവും. എത്രയോ പടങ്ങൾ നമ്മൾ കണ്ടല്ലേ ഇംഗ്ലീഷൊക്കെ. അത് കീറി പുറത്തേക്ക് വരുന്ന ആ കുറേ ചുയിങ്കം പോലത്തെ സാധനമെല്ലാം പൊട്ടിച്ചിട്ട് ബബിൾ ബബിൾസ് പോലത്തെ സാധനമെല്ലാം പൊട്ടിച്ച് പുറത്തേക്ക് വരുന്നതൊക്കെ വി എഫ് എക്സ് ആണെങ്കിലും ആ പുറത്തേക്ക് വരുന്ന ഫിഗർ എന്താണ്, വി എഫ് എക്സ് ആണോ അതോ ഒരു മനുഷ്യനാണോ എന്ന് കുറേ ചിന്തിച്ചതിൻ്റെ ഉത്തരം ഇന്നലെ കിട്ടി. അതാണ് ആറാമൻ ചാത്തൻ. അതൊരു വ്യക്തിയാണ്.
അതാണ് ഈ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ് ചെയ്യാനുള്ള ഉദ്ദേശം. ആ വ്യക്തിയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പരിചയപ്പെടുത്തുക എന്നുള്ള പേര് മാത്രമേ അറിയുള്ളൂ. ആ വ്യക്തിയുടെ ഫിഗറാണ് നിങ്ങൾ കാണുന്നത്. ആകാശ് എന്നാണ് പേര്. ചെറിയ പയ്യനാണ്, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ലഭ്യമല്ല. പതിനാലോ പതിനഞ്ചോ വയസ്സ് തോന്നിക്കുന്ന ചെറിയ പയ്യനാണ് ആ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. ഭീകരമായിട്ടുള്ള ആ സംഭവം. അത് വി എഫ് എക്സും മേക്കപ്പും ആർട്ടും എല്ലാം കൂടി സമ്മേളിച്ചൊരു മഹാ ഈ പയ്യൻ്റെ ഇതും സംഭവം തന്നെയാണല്ലേ. ഇനി ആറ് പേരാണോ? ആറ് പേരിൽ അവസാനിച്ചോ? ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ കറക്റ്റ് എക്സാക്ട് ആൻസർ എന്താണ്? ലാസ്റ്റ് ഒരു വെടിപൊട്ടുന്നുണ്ട്. നിന്റെ തലയിൽ ഇടുത്തി വീഴുകൂടാ എന്ന് പറഞ്ഞാൽ ഇടുത്തി. സിദ്ധാർത്ഥ ഭരതനിട്ടൊരു തോക്ക് വെച്ചൊരു പൊട്ടിക്കൽ പൊട്ടിക്കുന്നുണ്ട്. ആരാ? സായിപ്പ്. പോർച്ചുഗീസോ ബ്രിട്ടീഷോ എന്താണെന്നറിയില്ല. ഏഴായോ? ആ പൊട്ടിക്കുന്ന ഓൻ്റെ ക്യാപ്റ്റൻ പയ്യിലുണ്ട്. ആരാ അത് എന്ന് ഡയലോഗും ഉണ്ട്. മണികണ്ഠൻ്റെ കോരനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതും പരിഗണിക്കേണ്ടതല്ലേ? കോരൻ ഒരു ആ ഒരൊറ്റ ഷോട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ആരാ അതെന്ന് നോക്കുമ്പോൾ ഏതോ ഭ്രാന്തൻ എന്ന് പറയുന്നുണ്ട് മറ്റേ സായിപ്പ്. അപ്പോൾ ഏഴ് എട്ട് പേരായി. ശരിയല്ലേ? നിങ്ങൾ യോജിക്കുന്നില്ലേ? ആ രംഗത്ത് സായിപ്പിനെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ തിയേറ്ററിൽ നിന്ന് വളരെ ചിരിച്ചു ഒരു സന്ദർഭം. ബാക്കിൽ നിന്ന് ഒരു ചങ്ങായി ഒരു കമന്റ്, ഇതാരാ സായിപ്പിനെ? കാരണം അതുവരെ ഈ കുപ്പായിടാത്ത മുണ്ട് മാത്രം കൊടുത്ത ഈ മൂന്നാല് പേരല്ലേ നമ്മൾ കാണുന്നത്. മമ്മൂട്ടിയും മറ്റേ ചാത്തനും പിന്നെ കോരനും ദേവനും തേവനും സിദ്ധാർത്ഥ ഭരതനാണ് പേരുമില്ല. അപ്പോൾ മുണ്ട് മാത്രം. പിന്നെ അമാൻ്റെ ആണെങ്കിൽ അങ്ങനെ വല്ലാത്തൊരു പുരാതന വേഷം ഇതുവരെ കാണാത്ത. പെട്ടെന്നാണ് ഈ ഷർട്ടും പാൻറ്റും കോട്ടും സൂട്ടും തോക്കെല്ലാം പിടിച്ചിട്ട്. അപ്പോൾ ചങ്ങായിൻ്റെ ഞെട്ടലിൽ നിന്ന് വന്നതാണ് അത് കോമിക്കായിട്ട്, ഇതാരാ എന്ന്. അപ്പോൾ ഏഴ് എട്ട് ഡയലോഗുള്ള സായിപ്പുമാരെ കൂട്ടുകയാണെങ്കിൽ എട്ട് പേര്. എന്നാൽ ആ കുതിരപ്പുറത്ത് വരുന്ന രംഗത്ത് ആ സായിപ്പ് ക്യാപ്റ്റനും ഈ വെടിവെക്കുന്നവനും മാത്രമല്ല, വേറെയും കുതിരകളും ആളുകളും ഉണ്ട്. എനിക്കൊന്ന് രണ്ടുപേരെങ്കിലും എക്സ്ട്രാ ഉണ്ട്, എനിക്ക് നല്ല ഓർമ്മയില്ല. എനിവേ പടം മാറി ഒ ടി ടിയിലേക്ക് വന്നു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയും ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഷോയും അടിയൻ കണ്ടു. ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഷോ നമ്മുടെ ഇവിടെ കണ്ണൂർ പതിനാലാം തീയതി രാത്രി എട്ടരക്കായിരുന്നു സവിതയിൽ. കാരണം പതിനഞ്ചാം തീയതി ഒ ടി ടിയിൽ വരുന്നതുകൊണ്ട് പിന്നെ തിയേറ്ററിൽ ഉണ്ടാവില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് പതിനാലാം തീയതിൻ്റെ എട്ടരൻ്റെ ഷോ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയാണ് കണ്ടത്. അതെൻ്റെ ഫോർത്ത് വാച്ചായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായ ചില മിസ്റ്റേക്കുകൾ പറ്റി. ഞാൻ ഈ പടം ഫസ്റ്റൊക്കെ കണ്ടപ്പോൾ, first first day first show ഒക്കെ കണ്ടപ്പോൾ ഇൻ്റർവെല്ലിൽ പുറത്തിറങ്ങിയിട്ട് ഈ ചായ കുടിയും ബീഡി വലിയെല്ലാം ആയിട്ട് കുറേ സമയം പോയിട്ട് അകത്തേക്ക് കയറിയപ്പോൾ കാര്യമായ ചില രംഗങ്ങൾ മിസ്സായി.
അതുകൊണ്ട് ഞാൻ കണ്ട് കരുതിയത് ഇത് കൊടുമൺ പോറ്റി തന്നെയാന്നാ ഈ നിൽക്കുന്നത്. പിന്നെ മനസ്സിലായി അത് മേലാണ്ട് പോറ്റി ആ ഒരു ഷോട്ടിലേ ഉള്ളൂ, ഇത് ചാത്തനാണ് അങ്ങനത്തെ മറിച്ച് എന്നൊക്കെയുള്ള ചുരുള ഞാൻ യൂട്യൂബിൽ ആരൊക്കെ വീഡിയോസ് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തുകൊണ്ട് അത് മനസ്സിലായില്ല എന്നുള്ളത് ഇൻ്റർവെല്ലിന് ശേഷമുള്ള അഞ്ച് മിനിറ്റ് മിസ്സായതുകൊണ്ടാന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. പക്ഷേ എന്നാലും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അതായത് ഞാനും എൻ്റെ കൂട്ടുകാരനും തമ്മിൽ കുറേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് നടന്നു. ലാസ്റ്റ് ഈ ഹരിശ്രീ അശോകനും സിദ്ധാർത്ഥ ഭരതനായിട്ട് കുറേ സംഘടനകൾ നടക്കുന്നുണ്ട്. ഈ ഇവരെ ഇതിനോട് ഇപ്പോൾ ആ മോതിരം ഇടരുത് ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ സിദ്ധാർത്ഥ ഭരതൻ പെട്ടെന്ന് നിൻ്റെ കാതിലേക്ക് അടുത്ത കാതിലായിരുന്നില്ലേ കടുക്കൻ, അതങ്ങനെ വലത്തെ കാതിലെന്നൊക്കെ ചോദിച്ച് പിന്നോട്ടടിച്ചിട്ട് ഇത് ചാത്തൻ്റെ ശക്തി കിട്ടി എന്ന് മനസ്സിലാ നമ്മളടക്കം മനസ്സിലാക്കുന്ന ആ ഒരു വേറെ ട്വിസ്റ്റ് വരുന്ന രംഗത്തിൽ സത്യത്തിൽ ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. ആ വീടിൻ്റെ അകത്തെല്ലാം ഇങ്ങനെ കുറേ പിന്നെ ഇവരെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരെ വല്ലാണ്ട് പിന്നെ പീഡിപ്പിക്കുന്ന ആ സമയത്ത് ബിൽഡിങ്ങെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന മനയെല്ലാം ഫുള്ള് പൊളിഞ്ഞ് വീഴുന്ന രംഗങ്ങളെല്ലാം കാണിക്കുന്നത്. ഫുള്ള് തകർന്ന് തീ ആദ്യം തീ പിടിക്കും, പിന്നെ തകർന്ന് വീഴുന്ന രംഗത്തിൽ കുറേ ഇഷ്ടികൻ്റെയും മണ്ണിൻ്റെയും കല്ലിൻ്റെ എല്ലാം ഇടയിൽ ഹരിശ്രീ അശോകൻ സോറി പിന്നെ അർജുന അശോകൻ ഇങ്ങനെ മരിച്ചു കിടക്കുന്ന ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അർജുന അശോകൻ മരിച്ച് ആക്ച്വലി മരിച്ച് ആ വീട് തകർന്നപ്പോൾ എന്നിട്ട് ചാത്തൻ റിയൽ ചാത്തൻ മറ്റേ കൊടുമൺ പോറ്റിൻ്റെ രൂപം സ്വീകരിച്ച് ഫിഗർ സ്വീകരിച്ചതുപോലെ കൊടുമൺ പോറ്റി മരിച്ചതിന് ശേഷവും ആ രൂപത്തിലാണല്ലോ ചാത്തൻ നിൽക്കുന്നത്. അതുപോലെ അർജുന അശോകൻ്റെ രൂപം സ്വീകരിച്ചതാണോ? ഇതെൻ്റെ നിങ്ങൾ ഓപ്പൺ ക്വസ്റ്റ്യൻ ആണ്, കമൻസിലിടണം. അതോ അർജുന അശോകൻ മരിച്ചില്ല, അഥവാ റബിൾസിനിടയിൽ ഇങ്ങനെ കിടന്നപ്പോൾ മോതിരം ഇട്ടിട്ടെങ്ങാനും ശക്തി വന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ട് അർജുന അശോകൻ എന്ന വ്യക്തി തന്നെയാണിത്, അതായത് തേവൻ എന്ന വ്യക്തി തന്നെയാണിത്. പക്ഷേ മോതിരത്തിൻ്റെ ആ മോതിരത്തിലൂടെ ആ ചാത്തൻ്റെ പവർ യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നിടത്താണ് ആ വെള്ളത്തിൽ റിഫ്ലക്ഷൻ, മമ്മൂട്ടീൻ്റെ റിഫ്ലക്ഷൻ കാണുന്നത് എന്നാണോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എനിക്ക് തോന്നിയത് ഇത്രയും തവണ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് പടങ്ങൾ ഞാൻ ഈ സത്യത്തിൽ റിവ്യൂ ചെയ്യേണ്ട ആളൊന്നുമല്ല സിനിമ. എനിക്ക് സിനിമ കണ്ടാൽ എപ്പോഴും സംശയവും പലതും മനസ്സിലാവുകയില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറ്റേ ഭീഷ്മപർവ്വമെല്ലാം കണ്ടിട്ട് ഫുൾ സംശയമായിരുന്നു. ഇതേ കൂട്ടുകാരുടെ കൂടെ ഞാൻ കണ്ടത്. ഞാൻ അവന് അവന് വേഗം കാര്യങ്ങൾ ഓടും, ഞാൻ മനസ്സിലാവും. അപ്പോൾ അവനോട് ചോദിച്ചാൽ ഉടനെ ഉത്തരം കിട്ടും. അപ്പം ഇവർ തമ്മിലുള്ള ബന്ധം, ഈ മൈക്കിളപ്പനും ഈ വീട്ടിൽ ഇത് മറ്റേ ഫാമിലി മറിച്ചേ ഫാമിലി, നദിയാൻ്റെ ഫാമിലി, മറ്റേ ഇവരെ ഫാമിലി, എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് അറിയാണ്ട് ഭയങ്കരമായ ചില ക്വസ്റ്റ്യൻ, എൻ്റെ ക്വസ്റ്റ്യൻസിനും വാലിഡിറ്റി ഉണ്ട്. ലാസ്റ്റ് എനിക്ക് പിന്നീട് മനസ്സിലായി ഫാമിലി ട്രീ എല്ലാം വരാൻ തുടങ്ങി. മൈക്കിളപ്പൻ ഭീഷ്മപർവ്വത്തിൽ ഇങ്ങനെ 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 ഫാമിലി ട്രീ, ഇത് ഇങ്ങനെ മക്കൾ, ഇത് ഇത് മക്കളെ മക്കൾ, ഇത് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഇട്ടാണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ചോദ്യം പലർക്കും ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഒരു ചോദ്യമാണിത്, നിങ്ങളെ കമൻസിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ഈ അർജുൻ അശോകൻ ലാസ്റ്റ് അവിടെ മരിക്കുകയാണോ വീട്ടിൽ, എന്നിട്ട് ചാത്രി രൂപ ഫിഗർ യൂസ് ചെയ്യുകയാണോ, അതോ അർജുൻ അശോകൻ മരിച്ചില്ല ബട്ട് അധികാരത്തിൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ആ മോതിരം ഇടാൻ തീരുമാനിച്ചതാണോ എന്നുള്ളത്.
എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് ഞെട്ടലുകളുടെ ഒരു മാസമായിരുന്നു മാർച്ച്. നല്ല ഞെട്ടലുകളാണ്. പ്രേമലു നൂറ് കോടി, ചെറിയ ബഡ്ജറ്റിലെടുത്ത പ്രേമലു നൂറ് കോടി അടിച്ചതൊരു ഞെട്ടലായിരുന്നു. bramayugam തിയേറ്ററിൽ നിന്ന് മാറിയിട്ടും അതിന് മുമ്പ് വന്ന പ്രേമലു ഇപ്പം നാല് ഷോ ആയിട്ട് തിയേറ്ററുകളിലുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് അതിനേക്കാളും ഭയങ്കരമായ ഞെട്ടൽ ഞെട്ടൽ ഉളവാക്കിക്കൊണ്ട് ഇപ്പോഴും മുന്നേറിക്കൊണ്ട് ഇരുന്നൂറ് കോടി അടുത്തുനിന്നോ ഇരുന്നൂറ് കോടി കടന്നുന്നോ കടക്കുന്നോ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. തമിഴ്നാട്ടിൽ തന്നെ ഒരുപാട് കോടികൾ വാരി എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റി. ഭയങ്കരമായ ഫ്രണ്ട്ഷിപ്പും നല്ല മേക്കിങ്ങും. ആ സെറ്റ് ഇട്ടത് ഗുണ കേവിൻ്റെ സെറ്റൊക്കെ ഏതൊരു ഗോഡൗണിൽ, കാലടീൻ്റെ അടുത്തുള്ള ഗോഡൗണിൽ അഞ്ച് കോടി ചിലവിലിട്ടതൊക്കെ. പിന്നെ ആ പാട്ട് അഭിരാമിയേ താലാട്ടം സാമിയേ ഞാൻ താനേ തെരിയുമാ ശുഭകാമിയേ കടവൽ தெரியுமா കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ കാതലാ നീ എങ്കെ സൗഖ്യമാ ഞാൻ ഇങ്കെ സൗഖ്യമാ. ഇത് ഗുണ കണ്ടിട്ടുള്ളവർക്കറിയാം. ഈ ഗുണ എന്ന് പറയുന്ന ഒരു പിന്നെ ലേശം വട്ടുള്ള കഥാ കഥാപാത്രം, കമലഹാസൻ്റെ കഥാപാത്രം ഈ പെണ്ണിനെ പിന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഗുണ ഒറിജിനൽ ഗുണ കേവിൽ താമസിപ്പിച്ചിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നതാണ് അതിൻ്റെ മെയിൻ കഥ. ഭയങ്കരമായ റൊമാൻസാണ് ഈ വട്ടുള്ള കമലഹാസൻ്റെ കഥാപാത്രം ഈ പെണ്ണിനോട്. അപ്പോൾ എനിക്കൊരു കത്ത് എഴുതുമെന്ന് പറയാണ്, ഒരു ലവ് ലെറ്റർ എഴുതുമെന്ന് കാമുകിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കാമുകി പറയും, എനിക്ക് അഭിരാമി എന്നാണ് കാമുകിൻ്റെ പേര്. ആ നടീനെ അതിന് മുമ്പും ശേഷവും പിന്നെ കണ്ടിട്ടില്ല. എനിക്ക് ലവ് ലെറ്റർ ഒന്നും എഴുതാൻ അറിയില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറയും പോലെ എഴുതിക്കോന്ന് പറയും. അപ്പോഴേ എഴുതുമെന്ന് പറയും. അപ്പോൾ ശരി എഴുതാം, പേപ്പർ മാനെല്ലാം എടുത്തിട്ട് പറയും, കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. അപ്പോൾ എഴുതും കൺമണി അൻപോട് കാതലൻ. പിന്നെ കാതലാ നീ അങ്കെ സൗഖ്യമോ, കത്താണ് ശരിക്കും. കാമുക നിനക്കവിടെ സുഖമാണോ, കാതലാ നീ അങ്കെ സൗഖ്യമോ നാനിങ്കെ സൗഖ്യമേ. ഇത് മുഴുവൻ എഴുതി കഴിഞ്ഞിട്ട് മൂപ്പർ തന്നെ പാടുകയാണ്. ആ കത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, കത്ത് പാട്ട് എന്ന് പറഞ്ഞിട്ട് മലബാർ സൈഡിൽ. അതെന്താ സംഭവം എന്ന് കൂടുതൽ ഡീറ്റെയിൽ പഠിക്കണം, അറിയില്ല പണ്ടത്തെ. അതുപോലെ കത്തെടുത്ത് പാടുകയാണ്, കൺമണി അൻപോട് കാതലൻ നാനിങ്കെ സൗഖ്യമേ കാതലാ നീ അങ്കെ സൗഖ്യമാ നാനിങ്കെ സൗഖ്യമാ അഭിരാമി നാമിയേ ജാമി നാമിയേ. ഞാൻ ആ പടം ഗുണ എന്ന് പറയുന്ന പടം അന്ന് വീഡിയോ കാസറ്റ് വി എച്ച് എസിൻ്റെ കാലമാണ്. പിന്നെ ഡൈഹാർഡ് കമൽ ഫാനായിരുന്നു ആ സമയത്ത്. തേടി പിടിച്ച കാസറ്റുകൾ കണ്ടുപിടിച്ച് ഒരുപാട് കമൽ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ ഈ പടം എത്ര തവണ കണ്ടിട്ടുണ്ട്. ഈ ഈ പടം നായകൻ, നായകൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇപ്പം വരാൻ പോകുന്ന തഗ് ലൈഫ് എന്ന് പറയുന്നത്. പക്ഷേ ബന്ധം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അത് വേലു നായകർ എന്ന് പറയുന്ന ഒരു ഡോണിൻ്റെ കഥയാണ്. മദ്രാസ് നിന്ന് നായകൻ നാഷണൽ അവാർഡ് കിട്ടിയ ഇതുപോലെ പണ്ട് റിലീസായതാ, ബോംബെ പോയിട്ട് ഇതാവുന്നത്. ആ നായകൻ പറ്റുവാണെങ്കിൽ തഗ് ലൈഫിന് മുമ്പ് കാണണം, നിങ്ങൾ ഗുണ കാണണം.
കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഹരിശ്രീ അശോകൻ ചാത്തനാണോ അതോ ചാത്തൻ ഹരിശ്രീ അശോകനായതാണോ എന്നുള്ളത്. എന്തിനാലും ആ സിനിമ, ഇവ ഈ സിനിമകളൊക്കെ ഇത്രയും കോടികൾ വാരിയെങ്കിലും ആ പരീക്ഷണ ചിത്രം bramayugam അറുപത് കോടി നൂറ് കോടി നേടാനാവാത്തതിൽ നല്ല വിഷമം ഉണ്ട് mammootty പടങ്ങൾക്ക്. ഈ കണ്ണൂർ സ്ക്വാഡ്, ഇത് കാതൽ, അങ്ങനെ ഒന്നും തന്നെ എല്ലാം നല്ല പടങ്ങളായിരുന്നല്ലോ. പക്ഷേ ഇത് നൂറ് കോടി നൂറ് നൂറ് നൂറ്റമ്പതൊക്കെ കോടി നേടുന്ന ഫസ്റ്റത്തെ പോസിറ്റീവ് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ തിയേറ്റർ കളക്ഷൻ അറുപതോ അറുപത്തഞ്ചോ കോടിയാണെന്ന് തോന്നുന്നു. പിന്നെ ബിസിനസ്സിലടക്കം നൂറ് കോടി ആയിട്ടുണ്ടെന്നുള്ളൊരു ഉറപ്പാണ്. അത് കണ്ണൂർ സ്ക്വാഡിനും അതെ. പക്ഷേ തിയേറ്റർ കളക്ഷൻ മാത്രമായിട്ട് നൂറ് കോടി മിക്കവാറും എനിക്ക് തോന്നുന്നു ninety nine point nine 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 പെർസെൻറ്റും Turbo നേടുന്നാണ് തോന്നുന്നത്. mammootty കമ്പനീൻ്റെ അഞ്ചാമത്തെ പടം നൂറ് കോടി നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം നാൽപ്പത് ദിവസം മെനക്കെട്ട bramayugamമാണ് നമ്മളിപ്പോൾ കണ്ടത്. നൂറ് ദിവസം മെനക്കെട്ട പടമാണ് ടർബോ. ഒരുപാട് മെനക്കെട്ടു മെനക്കെടുത്തി എന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. അപ്പോൾ ടർബോ മെയ് ഒമ്പതിനാണ് റിലീസ് എന്ന് പറയുന്നു. അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ, ആടുജീവിതം, ടർബോ, ആവേശം, ഇതിൻ്റെയൊക്കെ വിശേഷങ്ങളും മറ്റ് സിനിമാ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ചെയ്യാം. ലൈക്ക് ചെയ്യണം പ്ലീസ്, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.